അയ്യോ നുനു ഹായ്. ഈ മാത്രമല്ല എപ്പോഴും ഉണ്ടാവല്. സുനീർ ഹായ്. മുഹമ്മദ് നോ ഹായ്. ഇങ്ങനെ വന്നു ഇന്ന് പോവില്ല, നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും പറഞ്ഞില്ലേ. മുഹമ്മദ് സുഖമാണ്. What about you? നിങ്ങളൊക്കെ പുതിയ ആൾക്കാരാണെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, വീഡിയോസൊക്കെ കണ്ടോളൂ. ഞാൻ പുതിയതല്ല, പഴയതാണാ? ഞാൻ നോക്കട്ടെ. ആ പഴയതല്ലേ. യാ യാ ഞാൻ ഓർക്കുന്നു. ഉം ഉം. പക്ഷെ കുറേ ആയി കണ്ടിട്ട് തോന്നണേ. ഒരു പാട്ട് പാടുമോ? സോറി, ഉള്ള കഴിവുകളല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. അതിനുള്ള കഴിവ് പഠിച്ചോൻ തന്നില്ലേ. നോക്കി കുറേ നേരം നിന്നു ഞാനും, ബട്ട് മൈൻഡാൻ പറ്റിയില്ല. എന്നെ നോക്കി കുറേ ആ മതി. ആദ്യം നമ്മൾ ഐ കോണ്ടാക്ട് കൊടുക്കണം, മനസ്സിലായോ? എല്ലാവരും ലൈക്ക് ചെയ്യും. അതിൻ്റെ ആവശ്യമൊന്നുമില്ലടി, ഞാൻ നിർബന്ധിക്കണില്ല ആരും പറഞ്ഞില്ലേ. കുറേ ആയി വന്നിട്ട് അതെന്ത് പറ്റി, അതെന്ത് പറ്റി? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. സുനീർ കുറേ ദിവസം എവിടെയായിരുന്നു? ബോസ് ഷാസ് ഹായ്. എവിടെ സ്ഥലം? മലപ്പുറം. നിങ്ങളൊക്കെ എവിടെ സ്ഥലം? സോങ് പാടു മോളെ. അറിയില്ല. എന്താ വിളിക്കണ്ട മുഹമ്മദിനെ? അറിയില്ല കാക്ക. അറിയുന്നുണ്ടെങ്കിൽ ഇപ്പൊ പാട്ടിന് എന്താ പ്രശ്നം? അതിനുള്ള കഴിവ് പഠിച്ചു തന്നില്ല. ചെന്നൈ ആയിരുന്നു. ഓ I C. Abdurahman hi. Malappuram Manjeri. നിങ്ങളൊക്കെ എവിടെ? നിങ്ങളുടെ വീടൊക്കെ എവിടെ? ഉം, പുതിയ വന്ന ആൾക്കാരൊക്കെ എനിക്ക് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ, നിങ്ങളെ കുറിച്ച് പറയൂ. ഒരു എന്നാണ് ശ്രദ്ധിച്ചത്. എന്താ ചെയ്യുക? അതവിടെ നോട്ടെ, എനിക്കിഷ്ടമാണ് അങ്ങനെ. ഉം. ശ്രമിച്ചാൽ പറ്റും. ഏയ് അത് നമുക്ക് തന്നില്ല. അറുമ്പപ്പ സൂര്യ കുട്ടിൻ്റെ ഫോട്ടോ മാക്സിമം ഇടല്ലേടാ. വളാഞ്ചേരി അറിയും. What's your hobbies? Sleeping, eating. നാട്ടിലെവിടെയാ? മലപ്പുറം. മുഹമ്മദിന് എത്ര വയസ്സുണ്ട്?
ഹോബിയോ? ഹോബി ചോദിച്ചെങ്ങാണ്ട് അതും വന്ന് എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ഉണ്ടാക്കണത് പുതിയ ട്രെൻഡാണോ റബ്ബേ? എന്തും പറയാൻ പേടിയാ. സിമിയ സോ സോറി. അറമ്പക്ക സൂര്യ കുട്ടിന്റെ ഫോട്ടോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യുവേ. വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടെന്നാണ് എന്റെ ഒരു നിഗമനം. ഹായ് വീട്ടു. അയ്യോ, ഒന്ന് ഫുൾ അണ്ണ തമിഴന്മാരാണല്ലോ റബ്ബേ, ഞാൻ പോവാ. യൂസുഫ് എന്താ പേര്? എന്റെ പേര് അഫ്സീന. യൂസുഫിന്റെ പേരെന്താ? അയ്യേ, യൂസുഫ് എന്ത് ചെയ്യുന്നു? യൂസുഫിന്റെ നാട് എവിടെ? ഉഷാറില്ലല്ലേ? എന്ത് പറ്റി? ആ, എന്തോ ഒരു ഉഷാർ കുറവുണ്ട്. ഈ അണ്ണന്മാര് അണ്ണന്മാരുടെ കടന്നുകയറ്റാണെന്ന് തോന്നുന്നു. മലയാളികൾ ആരും ഇല്ലേ? ഹബീബി മുഹമ്മദ് അലിയാ. മാക്സ് ആൻഡ് ടി വി അണ്ണന്മാരൊക്കെ ഉണ്ടായിക്കോട്ടെ. അണ്ണന്മാർക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല, അതാണ് പ്രശ്നം. അപ്പോൾ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു വരും, മനസ്സിലായോ? உங்களுக்கு தமிழ் எனக்கு தெரியும். ஆனா எனக்கு இப்போ தமிழ் பேசுறதுக்கு ஒரு மூடு இல்லையே. ആരെ വന്നത് ഉടനെ ഇറങ്ങിപ്പോയല്ലോ. ശത്രുക്കൾ ആരെങ്കിലും ആണോ? മിനിഞ്ഞാന്ന് ഞാൻ എന്തിനാ ഇറങ്ങിപ്പോയത്? എപ്പോ? ഏതില്? മലയാളിയാണേന്ന്. എന്റെ നാട് തിരൂർ. തിരൂരെവിടെ? പനിയാണോ? അല്ല. ഓ, എന്തൊക്കെ അറിയണം. അയ്യോ, അപ്പച്ചനല്ലേ ഇതിന്റെ ഇടയ്ക്കൊന്ന് വന്നു പോയത്? അപ്പച്ച എവിടെ? ഈ നൂറ്ററുപത് ആൾക്കാരുടെ ആകെ രണ്ട് ലൈക്ക്. ഉങ്ങളുടെ വീട് എങ്കെ ഇറുക്കെ അക്ക? ഉങ്ങളുടെ തലയിൽ ഇറുക്ക് അണ്ണേ. മതിയോ? നൂറ്റി അറുപത് ആൾക്കാരുടെ മൂന്ന് ലൈക്ക്. നിങ്ങൾക്കൊക്കെ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ലൈക്ക് ഉണ്ടായിക്കൂടെ? സുലൈഖാലി ഹലോ. സുന്ദരി പറു സയാൻ സയൻ സെയ്ത് ഹായ്. സുഖല്ലേ സുലൈഖാലി? സുഖാണ്. എന്റെയോ എന്റെ ഒരു ലൈക്ക്. അപ്പം നാലാൾക്കാരായിരുന്നൊക്കെ നാലാൾക്കാർ ലൈക്ക് ചെയ്താൽ കൈ പൊന്തിക്കുക. അജ്മൽ ഹായ്. പഠിക്കുവാണോ? അതെ. ഷാൻ വേൾഡ് എന്തെന്ന് കട്ടാക്കി ഈ വന്നോന്ന് ചോദിച്ചിട്ടാ. ചിലപ്പോൾ ഞാൻ പരിചയമുള്ള അറിയില്ലേക്കാരം. ഞാൻ ഇങ്ങനെയല്ലല്ലോ, ഞാൻ നല്ലൊരു കുട്ടിയല്ലേ നേരിട്ട് കാണുന്നത്. അപ്പോൾ ലൈവിൽ ഇതൊക്കെ വിളിക്കുന്ന കാണുമ്പോൾ ഒരു മോശമല്ലേ എന്ന് കരുതിയിട്ടാ. உங்களுக்கு പണം കിടച്ചപ്പോൾ അപ്പച്ചനെ പുച്ഛം. അയ്യോ, അങ്ങനെ സൊല്ല, അപ്പടി സൊല്ലാതെ അപ്പച്ചാ. ഉങ്ങൾ എന്നെക്കുമേ എനിക്ക് അപ്പച്ചൻ താ. അംനാസ് ടി കെ ഹായ്. ഞാനും ലൈക്ക് അടിക്കട്ടെ? അതിനെന്താ? You are always welcome. ഉറങ്ങിയിട്ട് മുഖം കഴുകി വന്നതാണല്ലേ? അതെങ്ങനെ മനസ്സിലായത്? ഷാൻ വേൾഡ് എവിടെയാ? ഞാൻ മലപ്പുറം. ഷാൻ വേൾഡ് എവിടെയാ? Hi, good evening. Hi, good evening. ചായ കുടിച്ചു. മാരീഡ് ആണോ? അതെ. അതുൽ വിനാഥ് ഹായ്.
മെമ്പർഷിപ്പ് സൂപ്പർ ചാറ്റൊക്കെ ഉണ്ട് അതൊന്നും ഇപ്പം ആരും എടുക്കണില്ല. ഉം. എനിക്ക് റിപ്പോർട്ട്സ് വരുന്നുണ്ട്, ആരും എടുക്കണില്ല പറഞ്ഞാണ്ടിട്ടാ. ഷാൻ വേൾഡ് കണ്ണൂർ. ഓ, കണ്ണൂർ എവിടെ? മലപ്പുറം മഞ്ചേരി. നിങ്ങളൊക്കെ മലപ്പുറത്ത് എവിടെ? അയ്യോ, മലപ്പുറംകാരാണോ ഫുള്ള്? വീട്ടിൽ നല്ല കുട്ടി. ഉം, അങ്ങനെയില്ല. നമ്മളിങ്ങനെയൊക്കെ ഹീറ്റായി സംസാരിക്കണ കാണുമ്പോൾ നമ്മളെക്കുറിച്ച് ആ കുട്ടികൾ അങ്ങനെ കരുതൂലേ, അതുകൊണ്ടാണ്. മനസ്സിലായോ? ഞാൻ ഇങ്ങനെ ഇല്ല എന്നുള്ളത് ഇപ്പോൾ നമ്മളെ ജസ്റ്റ് പെരിഫറിയിൽ അറിയണ ഒരാൾക്ക് അറിയില്ലല്ലോ, മനസ്സിലായോ? ഫേസ് കണ്ടപ്പോൾ മനസ്സിലായി. അതെ. ഷെൻഹ സെൻഹ മീഡിയ ഹായ്. ഉം, തെലുങ്ക് പേഴ്സൺ ഞാൻ എടുത്ത് മെമ്പർഷിപ്പ്. അപ്പച്ചൻ അപ്പച്ചനല്ലാത്ത ആൾക്കാരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക, എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. അയ്യോ മാംഗോപ്പി സോറിടാ, പറ്റൂലടാ. ഞാൻ കൊണ്ടോട്ടി. കൊണ്ടോട്ടി എവിടെ? കൊണ്ടോട്ടി എനിക്കറിയാം. അനൂപ് ശ്രീധരൻ മഞ്ചേരി. എല്ലാവരും മഞ്ചേരിക്കാരെ. അല്ല, കോട്ടക്കൽ ആളുണ്ട്. അന്ന് എല്ലാവരും സ്വന്തം സ്ഥലപ്പേരുകൾ പറയാം. പാപ്പിനിശ്ശേരി, ആ, പുരികം അത് സാറില്ലേ, അതവിടെ നിന്നോട്ട്, എന്റെ ഭാഗത്തല്ലേ. നമ്മൾ മലപ്പുറംകാർ. ഈ ഇങ്ങനെ മലപ്പുറം അപ്പച്ചാ ഡോണ്ടു. ഞാൻ കോഴിക്കോട്. കോഴിക്കോട് എവിടെ മാങ്കോപ്പി? ഒരു പാട്ട് പാടിക്കേ. കോഴിക്കോ വീണ്ടും റിന്യൂ ചെയ്യാം. അന്ന് ചെയ്യൂ സുനീർ. സബ് ചെയ്യണേ. ഷുവർ വർക്കല മോള് വേർക്ക് ചെയ്യുന്നു. എന്താ മനസ്സിലായില്ല കാക്ക. ഇംഗ്ലീഷ് അറിയാത്തവർ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക. എനിക്കത് വായിച്ചിട്ട് മനസ്സിലാവണ്ടേ? നൂറ്റി പന്ത്രണ്ട് ആൾക്കാരുണ്ടാക്കി ഏഴ് ലൈക്ക്, ഒരു അൻപത് ലൈക്കെങ്കിലും ആക്കട്ടെ. നിങ്ങൾക്കൊന്നും പുച്ഛം തോന്നണില്ല. Vijay hi, very beautiful. എട്ട് ലൈക്ക്. അതാരപ്പോ ഞാൻ പറഞ്ഞപ്പോഴത്തേനും ലൈക്ക് അടിച്ചേ. വടകര എനിക്കറിയാട്ടോ. നീയും ഹായ്. എന്ത് ഏരിയ എന്ത് ഏരിയ എന്ന് ഇല്ല, എല്ലാം അപ്പച്ചൻ്റെ ഏരിയ അല്ലേ വി പി? ഇത് കോഴിപ്പരിപാടിയല്ലേ അപ്പച്ചി? Hi sweet. ഏയ് ട്രിവാൻഡ്രം ഗായ്സ് കൊടുക്കൂ. ട്രിവാൻഡ്രംകാരൊക്കെ ഹായ് കൊടുക്കൂ. ഞാൻ വടകര. എനിക്ക് മനസ്സിലായി, നാദാപുരൊക്കെ എനിക്കറിയാം കേട്ടോ. എല്ലാ അണ്ണന്മാരും ഇതിലേക്ക് ലൈക്ക് பண்ணுங்க. അയ്യോ, ഞാൻ അതുകൊണ്ടേക്കാരെ ലൈക്ക് വരാത്ത. ഓൾക്ക് മലയാളം മനസ്സിലാവില്ലല്ലോ. യാ യാ ഞാൻ ഓർക്കുന്നു. അയ്യോ നബിലു ഹായ്. നബിലുവിന്റെ മെമ്പർഷിപ്പ് പോയിട്ടുണ്ടല്ലോ, മെമ്പർഷിപ്പ് എടുക്കണം കേട്ടോ. നീം ഹായ്. നീ ചേച്ചി ലൈക്ക് ചെയ്തു, thank you. സുഖമാണ്. ഞാൻ ട്രിവാൻഡ്രം വർക്കല. അയ്യോ അല്ലു സൈമ, ഈ പോയിക്കോ. ഞാൻ അത്ര നേരം ഒരു തെറി വിളി നടത്തിയില്ലല്ലോ. എനിക്കിനിപ്പോൾ തെറി വിളിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല. അയ്യോ ഷിറ്റ്. പൂജയായിട്ട് സെറ്റായിട്ട് വേണം കോഴിത്തരം. അയ്യടി, ഒരാൾക്ക് പൂജ, ഒരാൾക്ക് റെഡ്. ഇതെന്താ കോഴിക്കച്ചവടം നടത്താനിരുന്നത്? ഞാൻ ഇവിടെ പൊയ്ക്കോടുന്നേ. മഞ്ചേരി എവിടെയാണ്? മഞ്ചേരി മുഹമ്മദ് മഞ്ചേരി എവിടെയാ? ഇപ്പോൾ ഈ സമയമാകുമ്പോൾ എനിക്ക് വലിയ സീനില്ല. രാത്രി ആയി കഴിഞ്ഞാൽ മോശം ആൾക്കാരാണ് ലൈവിൽ വരുന്നത് എന്നൊരു ഒരു അപശ്രുതി ഉണ്ടോ?
അങ്ങനെ ഒരു അപശ്രുതി എനിക്ക് കേട്ടു. ഇതാകുമ്പോൾ എനിക്ക് എന്റെ ഫ്രീ ടൈമാണ്. മറ്റേതൊക്കെ ഞാൻ ഈ സമയത്ത് വെറുതെ ഇരിക്കലായിരുന്നു. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഇത് കഴിഞ്ഞിട്ടുമല്ലോ, പിന്നെ എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കാം. നബിൽ മെമ്പർഷിപ്പ് എടുക്കണ്ടാ. ഏ ഫ്രം തലശ്ശേരി. ആ തലശ്ശേരി. Master blogs hi. കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടി എവിടെ? ബാക്ക് അടിച്ചു പോയി. നീ നോക്കിക്കോളാം, ഞാൻ തന്നെ കെട്ടും. നീ ഞെട്ടും. ഞാൻ വെല്ലുവിളിക്കുന്നടാ എന്നെ. അത് ഞാൻ ലൈവിൽ വെല്ലുവിളിക്കുന്നു. അഹങ്കാരമല്ല, അണ്ണന്മാരെ ലൈക്ക് പോടുക. അതെ, ഞാൻ നല്ല കുട്ടിയാണ്, എല്ലാവരും ലൈക്ക് പോടുമ്പോ. എന്താണ് മെമ്പർഷിപ്പ്? അതെടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ മിസ്റ്റർ. മിസ്റ്റർ എന്താണ്? മിസ്റ്റർ ഒന്നും ഇല്ല, അതുകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ. കൊണ്ടോട്ടി ടൗണിലെ എവിടെ? കൊണ്ടോട്ടി ടൗൺ പറയുമ്പോൾ ഏത് ഷോപ്പ്? അറ്റ്ലീസ്റ്റ് അതേലും പറഞ്ഞൂടെ. ശ്രീധരൻ ലൈക്ക് അടിച്ചു. Anoop okay, thank you. Mind ആക്കാതെ ഇരുന്നാ പോരെ. ആരെ? അല്ല അല്ല, എനിക്കിപ്പോൾ ഈ സമയം എനിക്ക് കൺവീനിയൻ്റ് ആണ്, അതുകൊണ്ടാണ്. Okay, where are you from? I am from Malappuram. You from Thalassery? Yes. Video കട്ടാവുന്നു, അതിന്റെ അടുത്ത് ബാക്കായി പോയി ഫോണ്. മഞ്ചേരി ഏതാ കുടുംബം? മുബാറക്ക് കുരിക്കൾ. ഞാൻ കുരുക്കളാണ്. മുബാറക്ക് എങ്ങനെ ഏത് കുരുക്കളായിട്ട് വരും? ഞാൻ കുരുക്കളാണ് മുബാറക്ക്. അതാ ഞാൻ ഈ ചോദിക്കണത്. ഇന്നലെ ഞാൻ ചോദിച്ചില്ല നിങ്ങളോട്, നിങ്ങൾ ഏത് കുരുക്കളാണ്? ഇവിടെ അക്സായ ഹോസ്പിറ്റൽ, അങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട് അവിടെ. മറ്റേ ക്യാൻസർ ആവുന്നു. ക്യാൻസൽ അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഈ ഒന്നുകൂടി ഇതാക്കടാ. കുരുക്കൾ മുബാറക് കുരുക്കൾ ഏത് കുരുക്കളാ? I mean എവിടത്തെ കുരുക്കളാ? ഇത്ര നല്ല പയ്യനെ അവർക്ക് ആ ഞ എന്റെ സ്വഭാവ ഗുണങ്ങൾ ഞാൻ ഇതിൽ പറയണ്ടല്ലോ അല്ലേ? മിന്ന ഹായ്. ഉം. വൃത്തികെട്ട മനുഷ്യരെ ഒഴിവാക്കുക. ഷുവർ, എന്തായാലും ഒഴിവാക്കും. നഫ്സി ഗുരുക്കളാണ്. ഈ മര്യാദക്ക് ഈ മെമ്പർഷിപ്പ് എടുക്കട്ടെ മോനെ. മിന്ന ഹായ്. ഹായ്. ഹാജിയാണോ? ഞാൻ ഹാജിയാണ്. അതിന് ആയതിനാൽ മഞ്ചേരി എവിടെയാണ്? ഞാനും മഞ്ചേരി ടൗണിൽ തന്നെ. മുബാറക് എം കെ ഹായ്. ഫിഫോന്നോ? മോളെ ചായ കുടിച്ചോ? കുടിച്ചു. Your age? Age എന്തിനാ നീ? റിയ ഹായ് ചേച്ചി. മെമ്പർഷിപ്പ് എന്താണ്? അതെടുത്തു കഴിഞ്ഞാലുള്ള മനസ്സിലാവാം മിസ്റ്റർ. പേരില്ലാത്തോട് ഞാനൊന്നും വിളിക്കണില്ല. കളരി പഠിപ്പിക്കുന്ന ഗുരുക്കളാണ്. അതെ. ഹിബ ഷാഹു. ആ ഇവിടെ കണ്ടപ്പോഴാണ് ഞാനൊന്ന് പോയാറ ഹിബ. ആയ ആയ ഞാൻ ഓർക്കുന്നു. ആ പറയടി, ഞാൻ പറഞ്ഞില്ല എന്റെ റീസണ്. ഹായ് ചേച്ചി. ഓൾഡ് മുപ്പത്തിമൂന്നല്ല നാൽപ്പത്തി രണ്ട്. ഷാഹുൽ അൺബോക്സിങ്.
കളരി പിന്നെ അഷ്കർ ഹലോ. ഷിദ്ദു എന്നെ അറിയുമോ? ഇല്ല, ആരാ? അറിയത്തില്ലല്ലോ. തോഴി ഒരു തേങ്ങലായിരുന്നു. അഷ്റഫ് ഹായ്. പ്ലസ് ടു കഴിഞ്ഞാൽ വല്ല ഡിഗ്രി നോക്കിക്കോ. അല്ലട്ടോ, ബി ഫാം ഒക്കെ ഇല്ലേ? ബി ഫാം ഒക്കെ എടുത്താൽ മതി. ഫാർമസി കോഴ്സ് നല്ലതാ. എവിടെയായിരുന്നു ഞാൻ? ചെലവ് വേണം പൈസ. <laughs> ഉറപ്പല്ലടി, ഉറപ്പ്. അനക്ക് എന്തായാലും തരും. ആർക്ക് തന്നില്ല എന്നെ അനക്ക് മറന്നു ഞാൻ. മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കുക ചോദിച്ചാൽ ഇവിടെ ഒരു ചിഹ്നം ഉണ്ടാവും. അയ്യോ, എന്തിന്റെ ചിഹ്നം ഇപ്പൊ പറയാം? ആ പൈസന്റെ ചിഹ്നം, അതുമ്മ നോക്കിയാതിട്ടാ. ആളുകളുണ്ടോ? സത്യമായിട്ടും പുതിയ അറിവ്. അതാ മുസ്ലിങ്ങളെ കളരി പഠിപ്പിച്ചാല് അങ്ങനെയൊക്കെ ഉണ്ടോ? ഈ ഒന്ന് വണ്ടിട്ടാ. അറിയുമോ, ഞാൻ ഇന്നലെ വന്നിരുന്നു. ആ, ഞാൻ ഓർക്കുന്നു. നിന്നെ കാണാൻ കുറേ ആയല്ലോന്നോ? ആണോ? സോറി. അജു റോസു ഹായ്. സജിത്തെ, go and ask to your mom. Auto debit. ആ, എന്തായാലും നല്ലതാ. എല്ലാവരും അങ്ങനെ ഓട്ടോ ഡെബിറ്റ് ആക്കി വെക്കുക എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഉം, കാലാവസ്ഥ മഞ്ചേരി തുപ്പത്ത് കുരുക്കൾ. അവിടെ ഒരു കുരുക്കൾ ഫാമിലി ഉണ്ട്, അത് എനിക്ക് അറിഞ്ഞൂടാ, സോറി. എന്തിനാ പഠിക്കുന്ന? Science or commerce? Science. B Pharm നല്ലതാണല്ലോ. അതെ, ഡോളർ സിമ്പിൾ. യെസ് യെസ്, ഞാൻ ഓർക്കുന്നു. സജിത്തിനോടും ഇംഗ്ലീഷ് അറിയില്ല തോന്നണില്ലേ? ഉം. ആഫ്സി മർമ്മടിയാണോന്നോ? ഏ, മർമാടി കുറി. അതെ അതെ, എല്ലാതും ഉണ്ട്. മലപ്പുറം ഭാഷ. എന്നാ നമുക്കൊരു ട്രിപ്പ്, നമുക്ക് ലേഡീസ് ഓൺലി. ഇനി ഈ ഈ എങ്ങനെ പോരടിയോന്നില്ലാതെ ലേഡീസ് ഓൺലി ട്രിപ്പ് ഈ പ്ലാൻ ചെയ്യും. ഈ ഗ്രൂപ്പിൽ വാ, എന്നിട്ട് ഈ ആക്റ്റീവ് ഈ ഈ അതിൻ്റെ ഇതാവണം, എ- എന്താണ് മെയിൻ ആവണം. എന്നാ ഞാനുണ്ട്. ഇജ്ജ് മലപ്പുറം ഭാഷയിൽ സംസാരിക്ക്, തീരെ നാണമില്ല. അതെ. എൻ്റെ ഉമ്മയോട് അതിന് അവനക്ക് ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവണില്ലടാ. ഞാൻ ഒരു വട്ടം പറഞ്ഞു നോക്കി, അവിടെ ഞാൻ പൊക്കോട്ടെ. ആ, പഠിപ്പിച്ച ഒന്നുമില്ല, എനിക്കറിയില്ലായിരുന്നോ. ഒന്ന് പോയി വേറെ പണി നോക്ക് സഹോദരി. അതിനെന്താ അജു റോസു, നോക്കാലോ. അയ്യോ, ഫേക്ക് അക്കൗണ്ടാ, സോറി. മെമ്പർഷിപ്പ് കൊണ്ട് എന്താണ് ഉപകാരം? അതെടുത്തു കഴിഞ്ഞാലുള്ളൂ മനസ്സിലാവുക മിസ്റ്റർ സജിത്ത്. ആ, അതെന്താ ആവട്ടെ. ഏത് ക്ലാസ്സിലാണ് പഠിക്കണത്? എത്രാമത്തെ ക്ലാസ്സാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇരു പതിനാറ് പതിനഞ്ചൊക്കെ കൂട്ടിക്കോ. ജവീദ് ഖാൻ ഹായ്. സുനീർ, അത് സുനീർ വീണ്ടും മെമ്പർഷിപ്പ് എടുത്തിരിക്കുകയാണ് ഗൈസ്. പേരെന്താണ്? അറിയില്ലാത്തോണ്ടാ, അറിയില്ലാത്തോണ്ടാണെന്നുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ യൂട്യൂബ് പോയിട്ട് എൻ്റെ വീഡിയോസ് കണ്ടാൽ മതി. അതിലുണ്ട് എന്താ ഗുണം നോക്കട്ടോ. എവിടെയാ സ്ഥലം? മലപ്പുറം. ഹായ് ചേച്ചി. കാർത്തിക്. അയ്യോ കാർത്തികേ, go and ask to your mom. നീ ഇംഗ്ലീഷ് അറിയുന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ഞാൻ പറയണില്ല. ലൈറ്റില്ല അവിടെ, അത് മഴ ആയിട്ടാണോ. Don't worry. Nishadeen hi. Yasar Arafath. Mujeeb Rahman.
ഷെറിൻ Joseph hi. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പറ. അയ്യോ Chikko, you are back. Where is my coffee? Shahul unboxing hi. അയ്യോ ഹിബ ഷാഹുല, ഇതെന്റെ ഷാഹുല. ഫാത്തിമ ജഹാനെ അറിയോ? പിന്നെ ഞങ്ങളൊപ്പം പഠിച്ചതാ. B S C bachelor of science. അല്ലെങ്കിലും വീട്ടിലിരുന്ന് പണിയെടുക്കാൻ പറ്റുന്ന പണിയുണ്ടാ? ഒരു ഫാർമസി ഫാർമസി കോഴ്സിന് പോവാ. വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന കോഴ്സ് ഞാൻ പറഞ്ഞുതരാം. ഫാർമസി കോഴ്സിന് പോയിട്ട് മെഡിക്കൽ ഷോപ്പ് ഇടാനുള്ള ലൈസൻസ് കിട്ടുമല്ലോ. എന്നിട്ട് മെഡിക്കൽ ഷോപ്പ് ഇട്ടിട്ട് വേറെ ആരെങ്കിലും ഏൽപ്പിക്കുക. എന്നിട്ട് വീട്ടിൽ പോയി കുത്തിരിക്കുക. എന്നിട്ട് അതിന്റെ റെന്റും കൊണ്ട് ജീവിക്കുക. മനസ്സിലായോ? റഷീദ് ഹായ്. മഴ ഉണ്ടോ? യെസ്. വ്യൂസ് കിട്ടുന്നതാണോ? വ്യൂസ് കിട്ടണതല്ലടോ, പൈസ കിട്ടൂടോ മണ്ട. കുരുക്കൾ കുരുക്കൾ കാലിക്കറ്റ് ഉണ്ട്, ഞാനും കാലിക്കറ്റ് ഉണ്ടല്ലോ. ഈ കാലിക്കറ്റ് വരുന്നുണ്ടോ? കോഴിക്കോട് സ കോഴിക്കോടുണ്ട്, മലപ്പുറം. ഞാൻ മിക്സ് ആണ് പറഞ്ഞില്ലേ. എനിക്ക് കോഫിയില്ല. അതെന്താടോ അങ്ങനെ ഒരു വർത്താനം? ഉം, ഷംനാദ് ഷാഹുൽ ഹായ്. നബിലു സെറ്റ്. നമ്പർ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇല്ല അബു താഹിറ, ഇല്ല. എനിക്ക് എന്തിനാ എന്റെ നമ്പർ? അല്ല, അത് ആ, അതാണ് ഞാൻ ചോദിച്ചത്. സോറി, ഞാൻ വെറുതെ ചോദിച്ചതാണ്. ഈ ഇപ്പം എവിടെയാ? നാട്ട് ആ നാട്ടിൽ നാട്ടിൽ തന്നെ ആവുമല്ലോ. I mean അവിടെ ഒടോമ്പറ്റാണോ എന്റെ വീട്ടിലാണോ? അന്ന് ഗ്രൂപ്പിലൊന്നും കാണാറില്ലല്ലോ. പക്ഷേ ഈ ലൈവ് ഇട്ടായി വരും. എന്താ ഗ്രൂപ്പിലെന്താ പ്രശ്നം? ജീവൻ ഖാൻ അണ്ണ എന്നാച്ചുനാ. ഞാൻ കാലിക്കറ്റാണ്, മീറ്റ് ചെയ്യാം. സോറി, താല്പര്യമില്ല മോനെ. അബ്ദുൽ ഖാദർ ഹായ്. നിങ്ങൾ മെമ്പർഷിപ്പ് എന്തിന്? എടാ അത് തി- അത് സർപ്രൈസാണ്. അത് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുള്ളൂ. മനസ്സിലായോ? പിന്നെ സോറി ഡാ, ഞാൻ ഇപ്പോൾ ഒരു കോഫി ഉണ്ടാക്കാൻ പറ്റിയ മൂഡിലല്ലേ പറഞ്ഞില്ലേ. ഹായ്, സുഖമാണോ? സുഖമാണ്. ഉം. മുജീബ് റഹ്മാൻ മലപ്പുറം എവിടെ? മാരീഡ് ആണ്. നമ്പർ തരില്ല. ഓക്കെ ഡാ നബുൽ, പിന്നെ കാണാം. മൻസൂർ P K hi. അയ്യോ മൻസൂർ, എനിക്ക് ഇഷ്ടമില്ലാത്ത പേരാ. നീ പൊക്കോ മോനെ. മൻസൂർ എന്ന് കണ്ടാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും. തേഴ്സ്ഡേ, ട്യൂസ്ഡേ, തേഴ്സ്ഡേ അല്ലേ? ആ തേഴ്സ്ഡേ ഉണ്ടോ? സോറി ഡേ, ഞാൻ ഫ്രീ ആവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഷെഡ്യൂൾ ഉണ്ടാവും. അയ്യോ എന്തായാലും മെസ്സേജ് ടെക്സ്റ്റ് ചെയ്യും, നോക്കാം നമ്മള്. അക്ക എന്നെ പന്നറിയെങ്കിൽ ഇപ്പൊ ഒന്നും പണ്ണല് ആണ്. ഗ്രൂപ്പിൽ വാവേ നമുക്ക് ട്രിപ്പ്. ഈ ഈ ലേഡി ഗേൾസിന്റെ ഗ്രൂപ്പ് നമുക്ക് ഉണ്ടാവും, ഉണ്ടല്ലോ. പക്ഷെ ഞാനിനി ഈ മാസം ആ ഈ മാസം ആ, ഞാൻ സെക്കൻഡ് സാറ്റർഡേ ഉള്ളു വരുന്നുണ്ടാവുക. ഈ ഈ എന്തായാലും ഈ മെയിനാവ്, ഈ സ്റ്റാർട്ട് ചെയ്യ്, ഞാൻ അതിന്റെ ഇടയ്ക്ക് വരാം. ഏ എന്നിട്ട് ഈ ഈ തുടങ്ങിക്കോ, ബേക്കറി ഞാൻ ഉണ്ട്. ഞാൻ ശ്യാമലാനി ഒന്ന് ചൂടാ കയറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് റിച്ച് ആക്കാം. ആയ ബ്യൂട്ടി നമ്പർ തരുമോ? തരില്ല. അബ്ദുള്ള ബാസിൽ പറഞ്ഞിട്ടുണ്ട്. അതെ നല്ലതാണ്, ഞാൻ അതിനോട് യോജിക്കുന്നു. I am committed. Oh congrats. അരീക്കോടോ? ഓ Areekode എവിടെ? കുറേ ഹായ്കളുണ്ട് കേട്ടോ. അയ്യോ കാർത്തിക്, ഇത് നി- നിന്റെ it is not your mom's എന്താ membership live. Okay so please ചെന്ന ചെലവ്. ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യാം. അന്ന് സെറ്റ് അന്ന് സെറ്റായിട്ട് എന്തായാലും ചെലവ്.
അവ അയ്യോ അവ നിന്റെ പേരെന്താ? എൻ്റെ പേര് ഞാൻ ഇതിൽ വൃത്തിക്ക് ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. അല്ലേ മൻസൂർ? ഞാൻ ചത്തി. എനിക്കിഷ്ടമില്ലാത്ത ഒരാളാണ് മൻസൂർ. എനിക്ക് ലോകത്തെ ഏറ്റവും ദേഷ്യം ആര് ചോദിച്ചാൽ അത്രക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് ദേഷ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ മൻസൂറിനോടാണ്. റഷീദ് സുഖമാണോ? യെസ്. അതെന്താ മൻസൂർ? അത് വലിയൊരു കഥയാണ്. ഈ മൻസൂർ എന്ന് പറഞ്ഞൊരു വ്യക്തിയില്ലേ, മേ ഞാനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മോശമാവുമോ? എൻ്റെ നാട്ടിലത്തെ ആൾക്കാരെ കാണുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് മനസ്സിലാവാൻ മതി കേട്ടോ. കല്യാണം കഴിഞ്ഞ വേണ്ടിയിട്ടാണ്. അയ്യോ അബ്ദുൽ താഹിറിന് എന്താ എന്നോട് അത്രയ്ക്ക് പേഴ്സണലായിട്ട് സംസാരിക്കാനുള്ളത്? അബ്ദുൽ താഹിർ ഞാൻ എൻ്റെ ഇൻസ്റ്റ I D കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് പേഴ്സണലായി സംസാരിക്കാനുണ്ടെങ്കിൽ അതിന് മെസ്സേജ് അയച്ചിട്ട് നമുക്ക് നോക്കാം. ഉം, നീ വരണ്ടാക്കിയ ഈ അതെനിക്കല്ല കേട്ടോ. ഈയടി ഈ ഈ എനിക്ക് ഒരു ഫേക്കാണെന്ന് എനിക്ക് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പുണ്ട്. എനിക്കതൊക്കെ ഒന്ന് കൺഫേം ചെയ്യണം, നിങ്ങൾ ഫേക്കാണോ അല്ലേ എന്നുള്ളത്. ചിറാപുഞ്ചിയോ? യാ ഞാൻ ന്യൂ സബ്സ്ക്രൈ ഗോവിന്ദ welcome, hi. ചായ കുടിച്ചു ഒറ്റക്കാവരുത്. ഏയ് ഇജ്ജ് ഇജ്ജിട് ഇജ്ജിട് നമ്മൾ വണ്ടി ട്രിപ്പിൽ നമ്മൾ സെറ്റാക്കും. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒഴിവുണ്ടോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കണത്. നിങ്ങൾ കോഴിക്കോട്ടേക്ക് വരിക, അതെങ്ങനെയുണ്ട്? ഞാൻ ഐഡിയ പറഞ്ഞുതരാം. നിങ്ങൾ അവിടുന്ന് ബസ് ബസ്സിനോ ഈ ഡ്രൈവ് ചെയ്യുമോ? എനിക്ക് ലൈസൻസ് ഉണ്ടോ? എന്നിട്ട് ഈ കാർ എടുത്ത് വാ. കാറ് വേണ്ട, കാർ ഞാൻ സ്പോൺസർ ചെയ്യാം. എനിക്ക് ലൈസൻസ് ഇല്ല, എനിക്ക് കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് കോഴിക്കോട്ടേക്ക് വരിക, ഞാൻ സ്റ്റാൻഡിലേക്ക് വരാം. എന്നിട്ട് നമുക്കൊരു പടമൊക്കെ കണ്ട് ഇവിടെ എന്താ കാണാനുള്ളത്? ബീച്ച്. ബീച്ച് കണ്ട് നിങ്ങൾ ബസ്സിൽ തിരിച്ചു പൊക്കോളൂ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. ഈ എന്തായാലും ഗ്രൂപ്പിൽ ആക്റ്റീവ് ആക്റ്റീവ് ആകും. ഈ ആരെങ്കിലും ഗ്രൂപ്പിൽ തന്നെ കാണില്ലല്ലോ. ഞാൻ കരുതി ഇനി പോകാൻ വരുന്ന വരെ ഈ സൈലന്റ് ആയിരിക്കാവുന്ന്. ഉം, ഞാൻ മലപ്പുറം അരീക്കോട്. ആ I C. എന്താ പരിപാടി? പാത്തുമ്മ നാട്ടിലെവിടെയാ? പാത്തുമ്മാന്റെ നാട് മലപ്പുറം. മൻസൂർ മൻസൂറിനെ ചത്തിലെന്തിനാ ഞാൻ അവനെ കൊല്ലും പറഞ്ഞില്ലേ? അത്രക്കും ദേഷ്യമില്ല കേട്ടോ. പക്ഷേ എനിക്ക് അവനോട് ദേഷ്യമുണ്ട്, അത്രേ ഉള്ളൂ. എന്നെ ഇഷ്ടാണോ? എന്തിനു? സോറി. മൻസൂർ തേച്ചോ? ആ, അയ്യേ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അതൊന്നല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്തിനാ പോ I mean അങ്ങനെയല്ല കേട്ടോ, അങ്ങനത്തെ ഒരു ദേഷ്യമല്ല എനിക്ക് കേട്ടോ. ഇൻസ്റ്റാ I D ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ടല്ലോ നിന്നെ. അതെല്ലാവർക്കും മൂപ്പര് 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 മുജീബിനെ എല്ലാവരും ഇഷ്ടപ്പെട്ടാണ്. ഭയങ്കര ചിലപ്പോൾ സ്നേഹിക്കും സ്നേഹിക്കാൻ ആരും ഇല്ലാതിരിക്കണ ഒരു ഒറ്റപ്പെട്ട ജീവിതമാണെങ്കിലും മൂപ്പരുത്. അപ്പം നമ്മളെല്ലാവരും അയാളെ സ്നേഹിക്കാം. പേര് പറയോ വേടനാ? ഈ ലിപ്സ്റ്റിക് ഇടരുന്നോ? തുമാരാ നാം ക്യാ ഹെ? ഡി നമ്മൾ ഫേക്ക്. ആ എനിക്ക് തന്നെ എനിക്ക് തന്നെ ഡൗട്ട് ഉണ്ടടാ. ഈയും ഫേക്കാണ്, എം കിങ്ങും ഫേക്കാണ്. എന്നോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് നിങ്ങളൊക്കെ ഫേക്കാണ്, നിങ്ങളൊന്നും വിശ്വസിക്കണ്ടാന്നേ. മനസ്സിലായോ? വേറെ is കോഴിക്കോടോ? കോഴിക്കോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റേ ലഡാക്കിൽ. എന്നെയും ഒന്ന് അതിനെന്താ ലീഗ്രനെ എല്ലാവരും സബ് ചെയ്യും. ഡീന്നോ? ജാബി അഹമ്മദ്. അതെ, അതിനോട് ഞാൻ യോജിക്കുന്നു. ആ സെറ്റ് ഗ്രൂപ്പിൽ പറ. ഇജ്ജ് പറയണം, ഞാൻ പറയില്ല, ഈ പറയണം. എന്നിട്ട് ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യും. ഉം, ഇ- അതിൽ പ്ര ഇങ്ങനത്തെ വൃത്തികെട്ട വർത്താനം മാത്രമേ നിങ്ങളെ തൊള്ളിന്നൊക്കെ വരുള്ളൂ. അയ്യേ, എന്തൊരു കഷ്ടം. മൻസൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വകയിലൊരു ബന്ധമായിട്ട് വരും. അപ്പം ആക്ച്വലി നമ്മളെ ലൈഫിലൊക്കെ ഒരു ക്രിട്ടിക്കൽ മൊമെന്റ് ഉണ്ടാവില്ലേ? ക്രിട്ടിക്കൽ, എന്റെ കേസിൽ ഒരു ക്രിട്ടിക്കൽ മൊമെന്റ് ഉണ്ടായിരുന്നു ഒരു ഓൾമോസ്റ്റ് ഒരു രണ്ട് വർഷം മുന്നേ. അപ്പം നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണ ഒരാളാവൂലേ? I mean കാമുകൻ അതൊന്നും അല്ല കേട്ടോ, is my ഒരു ബ്രദറായിട്ട് വരും. ബ്രദറായിട്ട് നല്ല ബ്രദറാണ്, സ്വന്തമല്ലാന്നുണ്ടെങ്കിലും is my brother. അപ്പോൾ നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കും എന്ന് കരുതിയാണ്ട് അങ്ങനെയല്ല കേട്ടോ, നമ്മളെ കൂടെ നിൽക്കും, നമ്മളെ വിശ്വസിപ്പിച്ചാണ്ട് നമ്മുടെ അടുത്തുനിന്ന്. അപ്പം നമ്മളെന്താ ചെയ്യുക? അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ നമ്മൾ സത്യങ്ങൾ എന്തുണ്ടെന്നുണ്ടെങ്കിൽ പറയും, അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ മൂപ്പരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. അല്ല അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് പറഞ്ഞു തരിക. അപ്പോൾ I is my brother ആയിരുന്നു. അപ്പോൾ ഒരു എന്റെ ഒരു ലൈഫിൽ വന്നൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇയാൾ ഇയാൾ സഹായിക്കാനെന്നുള്ള മട്ടിൽ എന്റെ കൂടെ നിന്നാണ്ട് എന്നെ പറ്റിച്ച്, മനസ്സിലായോ? അപ്പോൾ ഇയാൾ എന്നെ ചതിക്കായിരുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കണത് എപ്പോഴാ? അതുവരെ ഇയാൾ നമ്മളെ മുന്നിൽ നല്ലപോലെ നിന്നാണ്ട് അപ്പുറത്ത് പോയി നമ്മൾ കുറ്റം പറയാ, അപ്പുറത്ത് പോയി നമുക്കുള്ള കുഴി വെട്ടുക അറിയില്ലേ? അങ്ങനെ ഒരു ക്യാരക്ടർ ആയിരുന്നു എന്റെ ലൈഫിൽ മൻസൂർ. ചിലപ്പോൾ എനിക്ക് ഓന്റേതായിട്ടുള്ള സൈഡ് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടാവും, പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം എനിക്ക് ഓനെ വെറുപ്പായി പോയി, അത്രേ ഉള്ളൂ. ഞാൻ കൊല്ലണം, ഓനക്ക് കൊട്ടേഷൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ. എനിക്ക് പേഴ്സണലി ഓനെ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ലൈഫിൽ ഞാൻ ഓനോട് സംസാരിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല, മനസ്സിലായോ? ഇതിനൊരു എക്സ്പ്ലനേഷൻ ഓനോട് പറയണം എന്നോ എന്താ, അല്ലെങ്കിൽ ഓനോട് എനിക്ക് ചോദിക്കണം എന്നോ, അല്ലെങ്കിൽ അതിനുള്ള എക്സ്പ്ലനേഷൻ ഓൻ എനിക്ക് തരണം എന്നോ ഒന്നും എനിക്കില്ല. എനിക്ക് എനിക്ക് ഓനോട് വെറുത്ത് പോയി. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാനോ അല്ലെങ്കിൽ സോൾവ് ചെയ്യാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല, അത്ര തന്നെ. അതാണ് ഈ മൻസൂർ കേട്ടോ, അല്ലാതെ നിങ്ങൾ പറഞ്ഞ ഒരു കാരണമല്ലേ. ടോണി ആന്റണി, എന്താണ് അങ്ങനെ വർത്താനം? ഇജ ഇത് എന്ത് ഭാഷ? അതങ്ങനെ ഒരു ഭാഷ. സ്ഥലം എവിടെയാ എന്റെ? എന്റെ സ്ഥലം മലപ്പുറം. മുജീബിന്റെ സ്ഥലം എവിടെ? ഉം, റംലക്ക് ഹായ് കൊടുക്കുമോ? ഇല്ല, സോറി. പിന്നെ വേണ്ടിട്ടാ. കൺഗ്രാജുലേഷൻസ്, ഓൾ the ബെസ്റ്റാ. മുഹമ്മദ് അയാനോ? Anyway thanks Ayan. Ayan കേട്ടോ, അയാൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒരു പൊസസീവ്നെസ്സിന്റെ ഒരു പ്രശ്നം ഉണ്ടെന്ന് ഇതായി കഴിഞ്ഞാൽ വേറൊരു പ്രശ്നവും എനിക്കില്ല. സീൻ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. മലപ്പുറം എവിടെ? മഞ്ചേരി. റസാഖ് അബ്ദുൽ ഹലോ, സുഖമല്ലേ? സുഖം. എനിക്ക് എന്നോട് ക്രഷായി, സോറി. അയ്യോ മിനി. ഉം. ഉം, ഉം, ഉം. ഇരുപത്തിനാല് മിനിറ്റായി. എന്റെ ഫോണിൽ മുപ്പതായി ചാർജ് കേട്ടാ. നോ, എന്താണിത്? എനിക്ക് വായിക്കാൻ പോലും പറ്റണില്ല. ആയിഷ മിൻഹായി ഒന്നുകൂടി അത് ടൈപ്പ് ചെയ്യാമോ? I can't read it. എനിക്ക് വായിക്കാൻ പറ്റണില്ല. അന്നെ റബ്ബ് നരകത്തിലിടില്ലേ? ഈ സ്വർഗത്തിൽ പോകുന്ന എനിക്ക് ഉറപ്പുണ്ടടാ. അയ്യോ പ്ലെയർ ഹായ്. ഞാൻ പ്ലാനുണ്ടോ? ഇല്ല.
നാസിർ നസി ഹായ്. തട്ടം ആഡ് റവന്യൂ. അതെ, സ്വീറ്റ് വിസ്ഡം കിട്ടിയിട്ട് നമുക്ക് റവന്യൂ കിട്ടിയായിരുന്നു. നമുക്ക് കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ് പേയ്മെൻറ്റ്. യെസ്, എന്റെ ചാനലിലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് അത് പോയി കാണുമോ. സ്വീറ്റ് വിസ്ഡം, എന്തൊക്കെ വിശേഷം? വളരെ നല്ല വിശേഷം. ഇതൊക്കെ ഏത് യൂണിവേഴ്സ്? ഇതാണോടോ യൂണിവേഴ്സ്? ഈ മറ്റേ കിണറ്റത്തെ തവളയാവല്ലേ? ഷാനൂസ് വൈബ് ഹായ്. ഷാനൂസ് വൈബാ? അതേത് vibe? Twenty one point two K subscribers rich. സ്റ്റെബിൻജിയോ hi. Malappuram എവിടെയാണ്? ഐനൂസ് ഹായ്. ഇരുപത്താറ് ലൈക്ക്. അത് എന്താ ചെയ്യുക, എല്ലാവരും ദുഷ്ടന്മാരാണ് പറഞ്ഞില്ലേ? പക്ഷെ എനിക്ക് ആരോടും ദേഷ്യം സങ്കടമൊന്നുമില്ല കേട്ടോ. No worries. അത് അത് എനിക്കും ചോദിക്കാണ്ട് പറഞ്ഞില്ലേ, സ്വർഗത്തേക്ക് വിസ കൊടുക്കണവരുണ്ട്, എനിക്കും വേണം രണ്ടെണ്ണം. എന്തിനാ പഠിക്കുന്നത്? ഞാൻ ബി എച്ച് എം എസ്. അയ്യോ, ഞാൻ ഞാൻ എന്റെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട് അതുലേ. എന്റെ സ്നേഹത്തിന് നന്ദി, പക്ഷെ എന്റെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട്. ഞാനും പഠിച്ചോണ്ട് തമ്മിൽ ഞാനും പഠിച്ചോണ്ട് ഡീൽ ചെയ്തോണ്ട്. ഓക്കെ ചിക്കോ, കോഫി റെഡി ആയിടാ. മഴ ഉണ്ട്. എന്റെ മെസ്സേജ് മെസ്സേജ് കാണാൻ പറ്റില്ല. എല്ലാവരും ഒന്ന് ഹൈലൈറ്റ് ചെയ്താൻ വേണ്ടിയിട്ട് സൂപ്പർ ചാറ്റൊക്കെ എടുക്കൂ, അപ്പോൾ എനിക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും. ആ കണ്ണീര് തുടച്ചിട്ട് പറയും മതിയോ? Manha hi hi, am your big fan. Zero ആ നിക്കറിടാത്ത വവ്വാലേ. മുഞ്ചത്ത് മൊഞ്ചത്ത് ഈശ വേഗം കപ്പ് കൈ. ഞാൻ കേൾക്കൂല കേട്ടോ, ഞാൻ കേൾക്കൂല, ഞാൻ കേൾക്കുകയല്ല. എടാ, എന്നോട് പറയും എന്റെ സ്നേഹത്തിന് നന്ദി, പക്ഷെ എനിക്കത് ആവശ്യമില്ല, അത്രേ ഉള്ളൂ. ഈ പഠിക്കുവാ. Yes. Why are you crying? Why are you crying എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ക്രൈ ചെയ്തോട്ടെ. Moon girl hi hi. അയ്യോ, ഹോസ്റ്റലിലാണോ ഇപ്പോൾ? ഷാമില, അതാരാ? ഷാമിൽ K K. കരയണ്ട, കരയണില്ലട്ടാ. എന്താ കേൾക്ക? അത് ഞാൻ കഴുകൂല. അത് ഇന്നൊക്കെ ദുർഗാഷ്ടമി. ഈ മലപ്പുറമാണോ? Yes, I I am your friend, I am aim. ഇതിനെന്താ എന്താ എഴുതണം? ഞാൻ അന്നും എഴുതല, ഈ പേന വെറുതെ എടുത്ത് അവിടെ വെച്ചു. മലപ്പുറം മഞ്ചേരി. ഷാനുസ് വൈബ്, ഷാനുസ് വൈബിന്റെ ചാനൽ എനിക്ക് നോക്കണം. ഭ്രാന്താശുപത്രി. അത് നിങ്ങൾക്ക് എന്താ മനസ്സിലായി? അതുകൊണ്ടല്ലേ ഞാൻ ഈ ഭ്രാന്തന്മാരോട് വന്ന് സംസാരിക്കണത്. ഏത് സൂരജ് മധുശങ്കർ ചിക്കും തട്ടമിടിക്കാൻ ആയിക്കോട്ടെ. ഓൺ പക്ഷെ എനിക്കൊരു ഓൺലൈൻ ആങ്ങളെന്റെ ആവശ്യമില്ല. അതാ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ സ്നേഹത്തിനും കെയറിങ്ങിനും നന്ദി, പക്ഷേ I don't need it. മനസ്സിലായോ? ഉം. ആ, മഞ്ചേരി മജീദ്. ആ മഞ്ചേരി മജീദ് ഇന്നലെ എന്നോട് ആരോ ചോദിച്ചു, പക്ഷെ എനിക്ക് പരിചയമില്ല. അതാരാ? ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ. ആക്ച്വലി എനിക്കറിയില്ല. ഉം. ഞാൻ മഞ്ചേരി ടൗണിൽ. ഹായ്, താല്പര്യമില്ലട്ടാ. സുനീർ ഹായ്. ഉം. ഹായ്, നീ പൊക്കോ. കുറേ നേരമായി ഒരേ മെസ്സേജ് അയക്കും. It is irritating me.
മഞ്ചേരി അപ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടി. അതെ, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Good evening. ഞാൻ പോവാണ് ഗൈസ്, എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. നാളെ കാണാം. ഒന്ന് പോയിക്കൂടെ? പോവാണ്. കറക്റ്റ് പോണ സമയത്ത് തന്നെ ഈ വന്നത്. എനിക്ക് എന്നോട് എന്തോ ദേഷ്യം ഉണ്ടാ? ഈ ഞാനും തമ്മിൽ ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ നെല്ലിക്കുത്ത്. നെല്ലിക്കുത്താണോ? മഞ്ചേരി മേലാക്കമ്മല്ല. എന്താ മോളെ എൻ്റെ വിഷമം? ഒരു വിഷമമല്ല കാക്ക. മലപ്പുറം മൊയ്തീനി എനിക്ക് അറിഞ്ഞൂടാ, സോറി. പിന്നെ കാണാം ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, മെമ്പർഷിപ്പ് എടുത്ത് വെച്ചോ. പിന്നെ എന്താ സൂപ്പർ ചാറ്റ് വേറെ എന്തൊക്കെയോ ഉണ്ടോ അതൊക്കെ എടുക്കട്ടോ. എന്നെ കൊതുകെന്തോ കടിച്ചു ഗൈസ്. അയ്യോ ഷിറ്റ്. മുഹമ്മദ് നവീസ്, അയ്യോ മുഹമ്മദ് നവീസ് ഫോട്ടോ ഉണ്ടല്ലോ മോനെ, ഞാൻ അടുത്ത് പോസ്റ്റർ ഉണ്ടോ? എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടേ. ഓക്കെ ബൈ ഗൈസ്, പിന്നെ കാണാം. ഉം, ഉം, ഉം.